ധർമ്മജൻ bolgatty എന്ന് പറയുന്ന നടൻ ആ സമയത്ത് എന്ത് നിലപാടെടുത്തു?
കുറ്റം ചെയ്താൽ ശിക്ഷിക്കപ്പെടണമെന്നാണ് ഞാൻ പറഞ്ഞത്.
സാർ, എവനെ ഇവിടുന്ന് ചവിട്ടി പുറത്താക്കാൻ എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ?
ഇല്ലാത്ത കഴുത, മാന്യന്മാരോട് പെരുമാറാറിയാൻ മേലെ, സംസാരിക്കാൻ അറിയാൻ മേലെ.
അതാരായാലും
അല്ല, നിങ്ങൾ നിങ്ങൾ ആ പ്രതിക്കൊപ്പം, പ്രതി എന്ന ആരോപണ വിധേയനായിട്ടുള്ള നടനൊപ്പം നിൽക്കുന്ന നിലപാടാണ് ധർമ്മജൻ.
ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ലെങ്കിൽ അതെ, അല്ലെങ്കിൽ അല്ല.
നിങ്ങൾക്ക് അത്ര സംശയമാണെങ്കിൽ എന്റെ രക്തം, കഫം, മൂത്രം ഒക്കെ പരിശോധിക്കാം. Yes, you can examine.
നിലപാട് പ്രഖ്യാപിക്കുകയായിരുന്നു.
ഹലോ, അതെന്റെ നിലപാടാണ്. എനിക്ക് പൊട്ടിക്കരയണോ, ചിലപ്പോ ഞാൻ അവിടെ ഇട്ട് എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കും.
ഗോവിന്ദനെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണം. അറസ്റ്റ് ചെയ്തിട്ട് വിട്ടയക്കണം.
എനിക്കൊന്നേ പറയാനുള്ളൂ, ആദ്യം ഈ സംസാരിക്കുന്ന വ്യക്തിനെ ആദ്യം അറസ്റ്റ് ചെയ്ത് ലോകപ്പിലാണ്. ഇത് ഭയങ്കര ഇടങ്ങേറായിട്ട് വരും.
എത്ര സ്ത്രീകൾ പരാതി പറഞ്ഞു? എത്ര സ്ത്രീകൾ ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടു? ധർമ്മജൻ bolgatty, നിങ്ങൾ നിങ്ങൾ നാണം കെടുകയാണ് പൊതുസമൂഹത്തിന് മുന്നിൽ.
എടാ, കഴിവില്ലാത്തവനോട് കഴിവില്ല എന്ന് തുറന്നു പറഞ്ഞവനാണ് യഥാർത്ഥ സുഹൃത്ത്.
അവന് ശരിക്കും എന്ത് പറ്റിയാണ് മാഷെ? നേരത്തെ കുഴപ്പമൊന്നും ഉണ്ടായില്ല.
ഈ ടി വി റിയാലിറ്റി ഷോയിലൊക്കെ പോയി ഫ്ലാറ്റൊക്കെ സമ്മാനം കിട്ടിയ ഒരു കഥയല്ലേ നമ്മൾ കേട്ടിട്ടുള്ളൂ. എലിമിനേഷൻ റൗണ്ടിൽ പുറത്തായതിന്റെ ഷോക്കാ കുട്ടിക്ക്.
ഈ ജാതി വർത്താനം പറഞ്ഞാൽ ഞാൻ ശരിക്കും പറഞ്ഞാല് ഞാൻ പച്ച തെറി പറയാണ്.
പുളിശ്ശേരി തന്റെ താനാരാടോ പുളിശ്ശേരി പുളിശ്ശേരി എന്ന് കുറെ നേരം ഉണ്ടോ വിളിക്കുന്നുണ്ടല്ലോ.
നിന്റെ അപ്പൂപ്പന്റെ അശ്ലീലം പറയരുത്, അശ്ലീലം പറയരുത്. ഇതൊരു പൊതു ചർച്ചയാണ്. നിങ്ങൾ ഈ ചന്തി വിഷയം
വല്ലാത്ത തൊന്തരവായത്.
എടാ, ഒന്നിന് വയസ്സും പ്രായമായി.
നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ നിലപാടെടുത്ത നിങ്ങൾ ഈ വാർത്ത അവതരിപ്പിക്കുന്ന അവതാരികയെ തെറി പറയും. എനിക്കതിലൊരു അത്ഭുതമില്ല.
ഏപ്യത്തിനും പറയുന്നതാ അസത്തെ.
നിന്നെ ആരാടാ ഇപ്പൊ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? ആരുടെ പതിനാറ് അടിയന്തരത്തിനാടാ നീ വന്നത്?
എന്ത് സമൂഹത്തിൽ എന്ത് ചെയ്തത്? നിങ്ങൾ ചാനലിൽ ഇരുന്നിട്ട് കൊണച്ച വർത്താനം പറയാനല്ലാതെ നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്?
ഇങ്ങോട്ട് കൊണ്ടാക്കാനായിട്ട് കയറി വന്നിട്ട് കൊണച്ച വർത്തമാനം പറയല് കേട്ടോ.
ദൈവമേ, മൂർഖനെയാണല്ലോ.
ഒന്നുമില്ല. താനാരാണ് താനാരാണ് താനാരാണെന്ന് എനിക്ക് അറിയേണ്ട കാര്യം പോലും എനിക്ക്.
ഇങ്ങനെയൊന്നും അല്ലായിരുന്നു അച്ഛാ. ആദ്യമേ എന്നെ പച്ചയ്ക്ക് മുഖത്തൊക്കെ തള്ളക്ക് വിളിച്ചോണ്ടിരുന്നതാ. ഇപ്പൊ ഇത്രയെങ്കിലും ശരിയായില്ലേ?
എന്താ പറയണ്ടത്? ഞാൻ വല്ല ചീത്തയും പറഞ്ഞു. നീ താൻ തന്റെ വഴി നോക്ക്.
അദ്ദേഹത്തിന്റെ സംസ്കാരത്തിന്റെ ഭാഗമായിരിക്കാം, പക്ഷെ ആ സംസ്കാരമൊക്കെ കയ്യിൽ വെച്ചിരുന്നാൽ മതി.
മര്യാദയ്ക്ക് നിന്നില്ലെങ്കിൽ നിന്റെ കാല് ഞാൻ തല്ലി ഒടിക്കും.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കുന്നത്?
താരസംഘടനയ്ക്ക് ഒന്നടങ്കം ജനങ്ങളോട് പറയാനുള്ളത് പോയി പണി നോക്കുന്നതാണ്. പോയി പണി നോക്ക്.
ഞാൻ പലപ്പോഴും നിന്നോട് പറയണമെന്ന് വിചാരിച്ചതാ, പക്ഷേ അന്നൊക്കെ ഞാനത് കൺട്രോൾ ചെയ്തു. അയ്യോ, ഇന്ന് ശീതളിൽ നിന്നും ഈ വാക്കുകൾ അടർന്നു വീണപ്പോ എന്റെ ക്ലേശമൊക്കെ മാറി.
ഞാനൊരു അച്ഛന്റെ മോന് ഒരു അമ്മയുടെ മോനും പിറന്ന ആളാണ്.
അത് നിന്റെ പോലെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ ആ രീതിയിൽ ആ രീതിയിൽ സംസാരിക്കണം. നിങ്ങൾ
അന്തസ് വേണോടാ, അന്തസ്.
അതിനൊരു ബുദ്ധി വേണം, അതിവനില്ല.
നിങ്ങൾ ആ വാക്ക് സംസാരിക്കണം നിന്റെ രീതിയിൽ. നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങളുടെ ആ എന്താ പറയാ ഉള്ളിലിരിക്കുന്നൊക്കെ പുറത്തു വരട്ടെ ധർമ്മജൻ, അത് ജനം കേൾക്കട്ടെ.
വളരെ നന്നായി. കൊടുക്കേണ്ടത് അപ്പ അപ്പ തന്നെ കൊടുക്കണം, അല്ലെങ്കിൽ അവനൊക്കെ തലയിൽ കയറും.
ആ ശേഷക്രിയക്ക് എന്തെങ്കിലും ബാക്കി കിട്ടിയാൽ മതിയായിരുന്നു.
ഞാൻ പോട്ടെ, ദൈവം കാക്കട്ടെ.
എന്റെ കാര്യം കൂടെ ഒന്ന് പറയണം.
എല്ലാരും അടിച്ചു കയറി വാ.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും തിരിച്ചു പോവാം.